എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്ന സാഹിത്യകാരിയാണ് കെ.ആർ.മീര. ഇടതുപക്ഷത്തിന് വേണ്ടി സാംസ്കാരിക വിപ്ലവം പലപ്പോഴും നടത്തിയിട്ടുണ്ട് കെ.ആർ.മീര. കെ.ആർ.മീര ഇടതുപക്ഷത്തിൻ്റെ മുഖമാണ്, പ്രത്യേകിച്ചും CPM-ൻ്റെ മുഖമാണ്. CPM-ന് വേണ്ടി ഘോരഘോരം പ്രസ്താവനകൾ ഇറക്കാറുണ്ട് അവർ. ഇപ്പോൾ നിലമ്പൂരിൽ സ്വരാജിന് വേണ്ടി കാടിളക്കി പ്രചരണം നടത്തുകയാണ് കെ.ആർ.മീര. മനുഷ്യപക്ഷത്താണ് താനെന്നും ഇടതുപക്ഷത്തല്ല താനെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും കെ.ആർ.മീരയുടെ രാഷ്ട്രീയം cpm രാഷ്ട്രീയമാണ്. സ്വരാജ് നല്ല വായനക്കാരനാണെന്നും അഴിമതിയില്ലാത്ത വ്യക്തിയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നിലമ്പൂരിൽ സ്വരാജിനു വേണ്ടി നിറഞ്ഞു നിൽക്കുകയാണ് കെ.ആർ.മീര. മാത്രമല്ല, സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അവർ നടത്തിയ പ്രസ്താവനയും ശ്രദ്ധേയമാണ്. മികച്ച സ്ഥാനാർത്ഥിയെ ചോദിച്ചു വാങ്ങിയ കോൺഗ്രസിന് അഭിനന്ദനങ്ങൾ എന്നാണ് കെ.ആർ.മീര പറഞ്ഞത്. കെ.ആർ.മീര പലപ്പോഴും കോൺഗ്രസുകാരുടെ സൈബർ ടീമിന്റെ വിമർശനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ അപ്പോഴൊക്കെ തൻ്റെ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആ നിലപാട് വിട്ടൊരു കളി അവർക്ക് ഇല്ല. നിലമ്പൂരിൽ സ്വരാജിന് വേണ്ടി ഇറങ്ങുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. സ്വരാജ് നല്ല വായനക്കാരൻ തന്നെയാണ്. അദ്ദേഹം നല്ല പത്രപ്രവർത്തകനും കൂടിയാണ്. ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്ററാണ് സ്വരാജ്. ആ സ്വരാജാണ് ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിക്കുന്നത്. സ്വരാജിൻ്റെ തന്നെ മണ്ഡലമാണ് നിലമ്പൂർ എന്നതും പ്രത്യേകത. ആ സ്വരാജിന് വേണ്ടി മീര പ്രചരണത്തിനായി ഓടി നടക്കുന്നു. കെ.ആർ.മീര പലപ്പോഴും കോൺഗ്രസ്സുകാരുടെയും BJPക്കാരുടെയും കടുത്ത വിമർശനങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. ആ കടുത്ത വിമർശനങ്ങളൊന്നും അവരെ ബാധിക്കാറില്ല. അവർ അവരുടേതായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. എന്തായാലും മികച്ച സ്ഥാനാർത്ഥിയെ ചോദിച്ചു വാങ്ങിയ കോൺഗ്രസിന് അഭിനന്ദനങ്ങൾ എന്ന കെ.ആർ.മീരയുടെ പോസ്റ്റ് വളരെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. നല്ലൊരു വായനക്കാരനാണ് സ്വരാജ് എന്ന് പറയുമ്പോൾ അപ്പുറത്തും ഒരു കലാകാരൻ തന്നെയാണ് നിൽക്കുന്നത്, ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് തിരക്കഥാകൃത്താണ്, കഥാകൃത്താണ്, നല്ല വായനക്കാരനുമാണ്. പക്ഷേ സ്വരാജിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ മീര സൗകര്യപൂർവ്വം മറക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥിതി നിലമ്പൂരിൽ വളരെ പരുങ്ങലിലാണ്. കാരണം PV Anwar കൂടി യുദ്ധത്തിന് ഇറങ്ങിയതോടുകൂടി ആകെ മൊത്തം കൺഫ്യൂഷനിലാണ് കോൺഗ്രസ്. PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നതെങ്കിലും പിടിക്കുന്നത് കൂടുതലും മുസ്ലിം വോട്ടുകളായിരിക്കും, മുസ്ലിം ലീഗിന്റെ വോട്ടുകളായിരിക്കും. മുസ്ലിം ലീഗിന് PV അൻവറിനോട് പ്രത്യേക താല്പര്യവുമുണ്ട്. എന്തായാലും സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് തന്നെയാണ് മിക്ക തെരഞ്ഞെടുപ്പ് സർവേകളും പറയുന്നത്.
സ്വരാജിന്റെ വിജയം ഭരണപക്ഷത്തിന്റെ ഭരണത്തിന്റെ നേട്ടമായി കരുതുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് സാംസ്കാരിക നായികയായ കെ.ആർ. മീര കാടിളക്കി പ്രചരണം നടത്തി സ്വരാജിന് പിന്തുണയുമായി നിൽക്കുന്നത്. അതിനപ്പുറം മറ്റൊരു വാർത്ത കൂടി പ്രചരിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ.ആർ. മീര cpm ടിക്കറ്റിൽ മത്സരിക്കും എന്ന വാർത്തയാണ് പ്രചരിക്കുന്നത്. cpm ടിക്കറ്റിൽ കെ.ആർ. മീര സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിക്കും. ഈ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ഏറെക്കുറെ സാധ്യതയുമുണ്ട്. കാരണം മനുഷ്യത്വമുള്ള എഴുത്തുകാരിയാണ് കെ.ആർ. മീര. ജാടയൊന്നും ഇല്ലാത്ത എഴുത്തുകാരി. ആരാച്ചാർ എന്ന നോവൽ ഒരുപാട് അവാർഡുകൾ നേടിയപ്പോഴും അതിൻ്റെ ഒരു തലക്കനമോ ഒന്നും അവർക്കില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ജീവിക്കുന്നു കെ.ആർ. മീര. ഒരു കാലത്ത് മനോരമയിലെ വനിതയിലെ പത്രപ്രവർത്തകയായിരുന്നു കെ.ആർ. മീര. വനിതാ മാഗസിൻ്റെ ഫിക്ഷൻ സ്റ്റോറികളൊക്കെ കെ.ആർ. മീര ചെയ്തിരുന്നു. പിന്നീട് മനോരമയിൽ നിന്ന് കെ.ആർ. മീര പിണങ്ങിപ്പിരിഞ്ഞു. പിണങ്ങിപ്പിരിഞ്ഞ ശേഷം മുഴുവൻ സമയവും എഴുത്തിൽ പങ്കാളിയായി, മുഴുവൻ സമയ എഴുത്തുകാരിയായി മാറി. മനോരമയിൽ നിന്ന് പിണങ്ങിപ്പിരിഞ്ഞതിന് ശേഷമാണ് ആരാച്ചാർ പോലുള്ള നല്ല വർക്കുകൾ മീര ചെയ്യുന്നത്. മീര ജനങ്ങളോട് ഹൃദയം തുറന്ന് സംവേദിക്കുന്ന എഴുത്തുകാരിയാണ്. ആർക്കും സമീപിക്കാവുന്ന, എന്ന് വെച്ചാൽ ആശങ്ക കൂടാതെ ആർക്കും സമീപിക്കാവുന്ന എഴുത്തുകാരിയാണ്. തൻ്റെ വായനക്കാരുമായി നിതാന്തമായ സൗഹൃദം സൂക്ഷിക്കുന്ന എഴുത്തുകാരിയാണ്. ഇതൊക്കെയാണ് കെ.ആർ. മീരയുടെ പ്രത്യേകത. കെ.ആർ. മീര മുമ്പും ഇടതുപക്ഷത്തിൻ്റെ നാവായി വന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തെ പല അപകട സന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തിയത് കെ.ആർ. മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. RSSനെതിരെ ശക്തമായ ഒരു നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. RSSനോട് ഒരു കോംപ്രമൈസുമില്ലാത്ത നിലപാട്, BJPയോട് ഒരു കോംപ്രമൈസുമില്ലാത്ത നിലപാട്, അതൊക്കെയാണ് അവരുടെ പ്രത്യേകത. ജനകീയയായ എഴുത്തുകാരിയാണ് കെ.ആർ. മീര. ജനകീയയായ എഴുത്തുകാരി എന്ന നിലയിൽ അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം CPMന്റെ രാഷ്ട്രീയമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. CPMന്റെ രാഷ്ട്രീയം ആവേശപൂർവം ഉയർത്തിപ്പിടിക്കുന്ന കെ.ആർ. മീരയെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ cpm സ്ഥാനാർത്ഥിയാക്കും എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മുമ്പ് കടമ്മനിട്ട രാമകൃഷ്ണനെ cpm പരീക്ഷിച്ചിരുന്നു. കടമ്മനിട്ട രാമകൃഷ്ണൻ MV രാഘവനെ തോൽപ്പിച്ചു ആ ഇലക്ഷനിൽ. അതിനു മുമ്പ് ONV ഇടതുപക്ഷം പരീക്ഷിച്ചിരുന്നെങ്കിലും അത് വിജയകരമായില്ല. പക്ഷേ കടമ്മനിട്ടയെ പരീക്ഷിച്ചത് വലിയ വിജയമായി മാറി. കടമ്മനിട്ട MV രാഘവനെ തോൽപ്പിച്ചത് kerala രാഷ്ട്രീയ ചരിത്രത്തിലെ വലിയ അട്ടിമറിയായി മാറി. ഇതൊക്കെയാണ് പ്രത്യേകത. എന്തായാലും കടമ്മനിട്ട രാമകൃഷ്ണനെ പരീക്ഷിച്ചതുപോലെ KR മീരയെയും CPM അടുത്ത തെരഞ്ഞെടുപ്പിൽ പരീക്ഷിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. സുരക്ഷിത മണ്ഡലം തന്നെ അവർക്ക് നൽകും, അതും ഉറപ്പാണ്. KR Meera CPM വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, CPM വേണ്ടി സംസാരിക്കുമ്പോൾ അതിന് ഒരു പ്രതിഫലം CPM കൊടുത്തിരിക്കും. അത് CPM എന്ന പാർട്ടിയുടെ പ്രത്യേകതയാണ്. തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവർക്ക് ഒരു പ്രതിഫലം കൊടുക്കുക, തക്കതായ സ്ഥാനം കൊടുക്കുക, അതൊക്കെയാണ് CPM പ്രത്യേകത. കോൺഗ്രസിന് ഇല്ലാത്തതും ആ പ്രത്യേകതയാണ്, BJPക്ക് ഇല്ലാത്തതും ആ പ്രത്യേകതയാണ്. BJPക്ക് വേണ്ടി ശബ്ദിച്ച സെലിബ്രിറ്റികളെല്ലാം ഇപ്പോൾ CPM പക്ഷത്താണ്. ഭീമൻ രഘുവും രാജസേനനും ഒക്കെ CPM പക്ഷത്താണ്. പിന്നീട് നമ്മുടെ രാമസിംഹനാണ്, അക്ബർ അലി, അദ്ദേഹമാണ് രാമസിംഹനായി മാറിയത്. അദ്ദേഹവും BJPയോട് അകന്നു കഴിഞ്ഞു. പക്ഷേ CPM അങ്ങനെയല്ല. കലാകാരികളെ, കലാകാരന്മാരെ ചേർത്ത് നിർത്തുന്ന പാർട്ടിയാണ് CPM. ഈ സാഹചര്യത്തിലാണ് KR മീരയുടെ പ്രസക്തി കൂടുന്നത്. KR Meera CPM സ്ഥാനാർത്ഥിയാകും എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അവർക്ക് അർഹിക്കുന്ന സ്ഥാനം തന്നെയാണ് അവർക്ക് CPM നൽകുന്നത്. അർഹിക്കുന്ന സ്ഥാനം നൽകി അവരെ സുരക്ഷിതമാക്കുക, സുരക്ഷിത മണ്ഡലം നൽകി അവരെ ജയിപ്പിക്കുക. കൊല്ലത്ത് മുകേഷിനെ ജയിപ്പിച്ചതുപോലെ കൊല്ലത്ത് മുകേഷിന് സുരക്ഷിത മണ്ഡലമായിരുന്നു. ആ മണ്ഡലത്തിൽ മുകേഷ് നിന്ന് വിജയിച്ചു. അതാണ് അതിൻ്റെ പ്രത്യേകത. കൊല്ലത്ത് മുകേഷ് രണ്ട് പ്രാവശ്യമാണ് വിജയിച്ചത്. സെലിബ്രിറ്റികളെ ഇറക്കിയപ്പോഴെല്ലാം CPM വലിയ വിജയം നേടിയിട്ടുണ്ട്. ആറന്മുളയിൽ വീണ ജോർജ്, അവരും രണ്ട് പ്രാവശ്യം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതുപോലെ KR മീരയെയും സുരക്ഷിത മണ്ഡലത്തിൽ CPM നിർത്തും എന്ന വാർത്ത politicskerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു.